ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്നത് ഒരു സേമിയ വെച്ചിട്ടുള്ള ഒരു അടയാണിത്. അതിന് ഞാനൊരു നേന്ത്രപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഇത് നേന്ത്രപ്പഴം ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഇത് വേവിച്ചെടുക്കാം. നല്ലോണം വെന്തുടയാതെ നോക്കണം. കടിക്കാൻ കിട്ടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഇടാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യാം. ഇനി ഇത് ഒരു ബോളിലേക്ക് മാറ്റി ഇതിൽ തന്നെ കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് സേമിയ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. വറുത്ത സേമിയ ആയതുകൊണ്ട് അധികം വറുക്കേണ്ട ആവശ്യമില്ല. വറുക്കാത്തതെങ്കിൽ നന്നായി വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച ഒരു കപ്പ് വെള്ളം ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കണ്ടില്ലേ, നന്നായി സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര ആഡ് ചെയ്യാം. ശർക്കര പാനി ആഡ് ചെയ്യുന്നെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ പൊടിയെങ്കിൽ പൊടി. ഇത് ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്തതെടുത്തതാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി ഉടച്ച് ഇത് അലിഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിലാവണം. ശർക്കരയൊക്കെ നന്നായി ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇതിപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പഴം മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വാഴയില എടുത്ത് അതിലേക്ക് ഇങ്ങനെ ഇത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂണാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് ഇതിലേക്ക്. ഇനി ഇത് നന്നായി ഇങ്ങനെയൊക്കെ ചെയ്ത് മടക്കി ആവി കയറ്റാം. ഇനി ആവി കയറ്റുന്ന ഒരു പാത്രം ഗ്യാസിൽ വെച്ച് ഇത് ഓരോന്നായി വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇതിപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായി പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു മധുരമുള്ള ഒരു സ്വീറ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. കണ്ടില്ലേ, നല്ല വെന്ത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയണേ.